Hey hello, welcome back guys. തമ്മിൽ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും പറയാൻ പോകുന്നത് Hardik pandyaയെക്കുറിച്ചാണ്. As a captain, as a batter, as a bowler Hardik pandyaക്ക് നിലവിൽ ടീമിൽ യാതൊരു രീതിയിലുള്ള ഇൻഫ്ലുവൻസും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ടീമിന് ബെനിഫിറ്റ് ആയിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അത് ഏകദേശം എല്ലാവരും മനസ്സിലാക്കി കളഞ്ഞു. വരാൻ പോകുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പ് ഇങ്ങനെ ഫ്രണ്ട് നിൽക്കുമ്പോൾ ഇത്രയും മോശം പ്രകടനം കളിക്കുന്ന അല്ലെങ്കിൽ കാഴ്ചവെക്കുന്ന ഒരു ഓൾറൗണ്ടറെ ടീമിലേക്ക് എടുക്കുമോ എന്നുള്ള കാര്യം ഇപ്പോൾ സംശയകരമായ നിലയിലാണ്. നമുക്കിവിടെ മുംബൈ ഇന്ത്യൻസിൻ്റെ കാര്യങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. മുംബൈ ഇന്ത്യൻസിലേക്ക് നോക്കി കഴിഞ്ഞാൽ ട്രേഡ് ചെയ്ത് Hardik pandya കൊണ്ടുവന്നു, ക്യാപ്റ്റൻസി ചേഞ്ച് കൊണ്ടുവന്നു. അതിൽ ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് ഭയങ്കരമായിട്ടുള്ള രോഷങ്ങളുണ്ടായിരുന്നു. ആ ഒരു ഫാൻസിൻ്റെ ഭാഗത്തെ രോഷത്തെ അവഗണിച്ചുകൊണ്ട് മികച്ച രീതിയിൽ പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ ഒരു പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ Hardik pandyaക്ക് സാധിക്കുന്നില്ല. കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞ പോലെ ആൾ പുറത്ത് ചിരിച്ച് കാണിക്കുന്നുണ്ട്, പക്ഷേ ഉള്ളിൽ നല്ല പ്രഷറുണ്ട്. കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി വാലിഡാണ് ഇവിടെ. ആ പോയിന്റ് വാലിഡ് ആകാൻ കാരണം ഞാൻ പറഞ്ഞുതരാം. കറക്റ്റായിട്ട് പുള്ളി പറയുന്നുണ്ട്, അതായത് നിലവിൽ Hardik pandya മാച്ചിന് മുമ്പുള്ള ആ ഒരു പ്ലാൻ എ മാത്രം എക്സിക്യൂട്ട് ചെയ്യാനാണ് ഫീൽഡിൽ ശ്രമിക്കുന്നത്. സ്പോട്ടിൽ വരുന്ന പ്ലാനുകൾ എക്സിക്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ according to the conditions plans change ചെയ്യാൻ ആൾ ശ്രമിക്കുന്നില്ല. പുള്ളിക്ക് എന്താണോ ആദ്യം കിട്ടിയ പ്ലാൻ അത് മാത്രം എക്സിക്യൂട്ട് ചെയ്ത് പോകാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ടിനെ ഇത് നന്നായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്, ടീമിനെ ഇത് നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. നിലവിൽ മുംബൈ ഇന്ത്യൻസിൻ്റെ പ്രകടനം വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർ പ്ലേ ഓഫ് കളിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. സാധ്യതകളില്ല എന്നല്ല, വളരെ കുറവാണെന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ബാറ്റിംഗ് സൈഡിലും ബോളിംഗ് സൈഡിലും എന്താ പറയണ്ടത്, പുള്ളി നമ്മുടെ കണ്ടംകളിയിലൊക്കെ കാണുന്ന പോലെ പുള്ളി ചാടിക്കേറി ബാറ്റ് ചെയ്യാനും ചാടിക്കേറി ബോൾ ചെയ്യാനും പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇന്നലത്തെ രാജസ്ഥാൻ മത്സരം തന്നെ എക്സാമ്പിളാണ്. അത്രയും വലിയ കുഴപ്പമില്ലാത്തൊരു ടോട്ടൽ ഉണ്ടായിട്ടും Hardik Pandya first over ball ചെയ്യാൻ വന്ന ഭയങ്കര മണ്ടത്തരമായി. കാരണം അവിടെ രാജസ്ഥാൻ്റെ ഓപ്പണേഴ്സ് ഇതുവരെ മികച്ച രീതിയിൽ ഒരു സ്റ്റാർട്ടിങ് ഈ ഒരു I P എല്ലിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ മൊമെൻറ്റം കട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഓപ്ഷനാണ് ബൂംറയെ പോലെ പ്രഷർ ചെയ്ത് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ റൺസ് വിട്ടുകൊടുക്കാത്തൊരു ബോളറെ കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷേ ആ ഒരു സമയത്ത് സ്വന്തമായിട്ട് ബോൾ ചെയ്ത് ആ രാജസ്ഥാൻ്റെ ഓപ്പണേഴ്സിന് നല്ലൊരു മൊമെൻറ്റം താരം കൊടുത്തു. അത് ഭയങ്കര ഒരു മണ്ടത്തരമായി പോയെന്ന് പറയുള്ളൂ. അതോടൊപ്പം തന്നെ ആ ഒരു മഴ പെയ്ത സമയത്ത് ഉറപ്പായിട്ടും ഒരു പേസ് ബോളറെ കൊണ്ടുവരേണ്ട സമയമായിരുന്നത്. കാരണം പേസ് ബോളറെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ബൗൺസും അതോടൊപ്പം തന്നെ ഒരു എക്സ്ട്രാ പേസും കിട്ടും. അത് ചിലപ്പം ബാറ്റ്സ്മാൻമാർ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്താണ് പിന്നെ സ്പിന്നിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യിക്കുന്നത് അവിടെ Hardik pandya. മോശം ഡിസിഷനുകൾ ഒരുപാടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഡെത്ത് ഓവറിൽ പുള്ളി പോയി ആ ഒരു പത്ത് ഓവർ നല്ല രീതിയിൽ അങ്ങ് വേസ്റ്റ് ആക്കി. അത് നല്ല പണിയായി പോയി. മൊത്തം ത്രൂ ഔട്ട് നമ്മൾ ഈ ഒരു I P L season നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബ്ലണ്ടറുകളുടെ കൂട്ടമാണ് നിലവിൽ Hardik pandya ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കരമായിട്ട് ടീമിനെ നന്നായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. റിസൾട്ടിൽ ഒരുപാട് Hardik pandya ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് പറയണം ആ ഒരു മത്സരങ്ങൾ തോക്കാൻ വേണ്ടിയിട്ട്. പുള്ളിയെ മാത്രമല്ല കുറ്റം പറയുന്നത്, പക്ഷേ നിലവിൽ പുള്ളി ചെയ്യുന്ന കാര്യങ്ങളാണ് ടീം തോക്കാൻ മേജർ ഭാഗവും പങ്ക് വഹിക്കുന്നത് എന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. ഓഫ് കോഴ്സ് ഇതിനകത്ത് മാനേജ്മെൻറ്റിനും വലിയൊരു പങ്കുണ്ട് ടീം തോക്കുന്നതിൽ, അതോടൊപ്പം തന്നെ കോച്ചിങ് സ്റ്റാഫിനും വലിയൊരു പങ്കുണ്ട്. പക്ഷേ എൻഡ് ഓഫ് the day റിസൾട്ടിൽ ഒരു നെഗറ്റീവാണ് വരുന്നതെങ്കിൽ അത് ഉറപ്പായിട്ടും ക്യാപ്റ്റൻ്റെ പെടലിക്ക് തന്നെ വരും. ഇതിൻ്റെ അകത്ത് ക്യാപ്റ്റൻ്റെ പെടലിക്ക് വരാതിരിക്കാൻ കാരണങ്ങളൊന്നുമില്ല. കാരണം ക്യാപ്റ്റൻ അമ്മാതിരി പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എനിക്ക് മാത്രം തോന്നിയ കാര്യമാണോ എന്നറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. വരാൻ പോകുന്ന ടി ട്വൻ്റി വേൾഡ് കപ്പ് ഇങ്ങനെ വഴിക്കിൽ നിൽക്കുമ്പോൾ നമ്മുടെ ടി ട്വൻ്റി വേൾഡ് കപ്പിലേക്ക് സെലക്ട് ചെയ്യപ്പെടുമെന്ന് വിചാരിച്ചിരുന്ന Hardik pandyaയുടെ പ്രകടനം ഇത്രയും മോശമാകുമ്പോൾ താരം സെലക്ട് ചെയ്യപ്പെടുമോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്.
നിലവിൽ ഉറപ്പായിട്ടും Hardik pandya ടീമിൽ സെലക്ട് ആയി കഴിഞ്ഞാൽ വൻപൻ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ പൊട്ടി ഉണരാൻ സാധ്യതകളേറെയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു പ്രഷറിനെയൊക്കെ അതിജീവിച്ച് ഹാർദിക് പാണ്ഡ്യയ്ക്ക് തിരിച്ചു വരാൻ, ഇനിയും ടീമിൽ തിരിച്ചു വരാൻ നല്ല രീതിയിലുള്ള സമയമുണ്ട്. അത് തിരിച്ചു വരുമ്പോൾ ഒന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഉറപ്പായിട്ടും ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് പണ്ട് ചെയ്തിട്ടുള്ള താരങ്ങളൊക്കെയാണ്, താരമൊക്കെ അതാണ്. പക്ഷേ ഇപ്പോൾ നിലവിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ മൈനസിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അത് ടീമിനെ നന്നായിട്ട് ബാധിക്കുന്നുമുണ്ട്. ഫുള്ളി പ്രഷർ ഇല്ലാന്ന് കാണിക്കാൻ വേണ്ടി ചിരിക്കുന്ന ചിരിയൊക്കെ ശരിക്കും ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye.